കണ്ണൂർ പഴയങ്ങാടിയിൽ എട്ട് മാസം പ്രായമുള്ളൊരു കുഞ്ഞ് ഗുരുതരാവസ്ഥയിലാണുള്ളത്. കാരണം എന്താ? കുഞ്ഞിന് പനിയും ജലദോഷവും ഉള്ളപ്പോൾ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ ഡോക്ടർ പനിക്കും ജലദോഷത്തിനുള്ള സിറപ്പ് കൊടുത്തു. അപ്പോൾ അത് നേരെ പഴയങ്ങാടിയുള്ള ഫാർമസിയിൽ കൊണ്ട് കൊടുത്തപ്പോൾ അവർ കൊടുത്തത് ഡ്രോപ്സാണ്, ഓവർഡോസുള്ള ഡ്രോപ്സാണ് അവർ കൊടുത്തത്. പഴയങ്ങാടി ഖദീജ ഫാർമസിയിൽ നിന്നാണ് ഈ ഗുരുതര വീഴ്ചയുണ്ടായിരിക്കുന്നത്. രണ്ട് ദിവസം കൊടുത്തിട്ട് പെട്ടെന്ന് ഈ മരുന്ന് തീർന്നപ്പോൾ മാതാപിതാക്കൾക്ക് എന്തോ ഒരു ഡൗട്ട് തോന്നിയത് കൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് പോയി പറഞ്ഞപ്പോൾ ഡോക്ടറാണ് പറഞ്ഞത്, അയ്യോ ഇത് ഓവർഡോസ് ആണെന്നുള്ളത്. അപ്പോൾ എന്തായാലും ഡോക്ടർ പറഞ്ഞു നിങ്ങളൊന്ന് കരൾ ടെസ്റ്റ് ചെയ്യാൻ. കരൾ ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ കുഞ്ഞിൻ്റെ കരളിനെ ബാധിച്ചിരിക്കുന്നു. ഇപ്പോൾ ആ കുട്ടി ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത്. ഇതേ അവസ്ഥ തുടരുവാണെങ്കിൽ കരൾ വരെ മാറ്റി വെക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് കുട്ടി. ഏതായാലും അങ്ങനെയൊന്നും വരാതിരിക്കട്ടെ. എല്ലാവരും ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഒന്നുമില്ലാതെ കുഞ്ഞ് ആരോഗ്യനില വീണ്ടെടുത്ത് ജീവിതത്തിലോട്ട് തിരിച്ചു വരാൻ, ഒന്നും കരളിനൊന്നും പ്രശ്നമില്ലാതെ മാറാൻ നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. എന്തായാലും ഈ ഒരു വീഴ്ച പൊറുക്കാൻ പറ്റുന്നതാണോ? എന്തായാലും ഈ ഫാർമസി ഇനിയൊരിക്കലും ഇങ്ങനെയൊരിത് ശ്രദ്ധക്കുറവ് കാണിച്ച് ഒരാളുടെ ജീവനും ആപത്താവുന്ന വിധത്തിൽ ഇനി തുറന്നു വെക്കരുത്. ഇത്രമാത്രം സില്ലിയാണോ? ഒരു മരുന്ന് മാറിക്കൊടുക്കാൻ മാത്രം ഒരു ശ്രദ്ധയില്ലാതെയാണോ ഒരു ഫാർമസിയിൽ നിന്നൊക്കെ മരുന്നെടുക്കുന്നത്? അരിയോ പഞ്ചസാരയോ അല്ലല്ലോ മാറിക്കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമില്ലാതിരിക്കുക. അപ്പോൾ അത്രത്തോളം ഗൗരവത്തോടു കൂടി കാണേണ്ടതല്ലേ? അവരവരുടെ തമാശയും ലോകമൊക്കെ കണ്ടിട്ട് ഇതെടുത്ത് മാറിക്കൊടുത്തതാണെങ്കിലും പോയതാർക്കാണ്? ഒരു കുഞ്ഞിൻ്റെ കരളിനെ വരെ ബാധിക്കുന്ന രീതിയിലാണ് ഇത് എത്തിയിരിക്കുന്നത്. സാധാരണക്കാരായ മാതാപിതാക്കൾക്കൊന്നും ഇത് എന്താണ്, ഈ മരുന്നിൻ്റെ പേരെന്താണ്, ഇതെന്തിനുള്ളത്, അതൊന്നും അറിയില്ല. നമ്മൾ ഡോക്ടറെ കാണിക്കുന്നു, ഡോക്ടർ തരുന്ന മരുന്ന്, മരുന്നിൻ്റെ കുറിപ്പ് ഫാർമസിയിൽ കൊണ്ട് കൊടുക്കുന്നു, അവർ തരുന്നു. ഇനി ഡോക്ടർ ഇത്ര തുള്ളി കൊടുക്കണമെന്ന് പറഞ്ഞാലും ഫാർമസിയിൽ നിന്ന് ഇത് ഇത്ര ടൈം ഇത്ര തുള്ളി എന്ന് എഴുതി തരുമ്പോൾ നമ്മളത് വിശ്വസിച്ചിട്ട് അതുപോലെയാണ് കറക്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവരിതുപോലെ മരുന്ന് മാറിക്കൊടുത്തിട്ട് ഈ കുഞ്ഞ് ഈ ഒരു അവസ്ഥയിലെത്തിയാൽ എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു കാര്യം പറയേണ്ടത്? ഏതായാലും ഇങ്ങനെയുള്ള ഫാർമസികളൊന്നും ഇനി തുറന്ന് പ്രവർത്തിക്കാൻ പാടില്ല. ഈ മാതാപിതാക്കൾക്ക് ഈ കുഞ്ഞ് ഈ അവസ്ഥയിലാവുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? പാവപ്പെട്ടവരാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഇത് തേഞ്ഞ് മാഞ്ഞൊക്കെ പോവും. ഒന്നും പറയാനില്ല, ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഈ കുഞ്ഞിന് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ആ കുഞ്ഞിതുപോലെ ആരോഗ്യനില വീണ്ടെടുത്ത് ജീവിതത്തിലേക്ക് വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, ഒരു ആപത്തും കൂടാതെ തന്നെ. മുഹമ്മദ് എന്ന എട്ട് മാസം പ്രായമുള്ള കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ കിടക്കുമ്പോൾ ഈ ഡോക്ടർ തന്നെ ഫാർമസിയിൽ വിളിച്ചിട്ട് ഇതെന്താ നിങ്ങളിങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവിടെയുള്ള ഒരു ലേഡി സ്റ്റാഫ് പറഞ്ഞത്, സോറി, ട്രെയിനിങ് സ്റ്റാഫാണ് ഇത് കൊടുത്തത്, അപ്പോൾ ശ്രദ്ധിച്ചില്ല, സോറി എന്ന്. ഒരായിരം സോറി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുഞ്ഞിന് വന്ന അസുഖമോ അല്ലെങ്കിൽ ഈ കുഞ്ഞിന് വന്ന ആപത്ത് മാറ്റാൻ പറ്റുമോ? അത് ശ്രദ്ധിക്കേണ്ടത് ഏറ്റവും വലുത് മരുന്നാണ് കൊടുക്കുന്നത്. കുട്ടികൾക്കുള്ളതായാലും വലിയവർ ആർക്കുള്ളതായാലും മരുന്നിന് അങ്ങനെ ഒരു ശ്രദ്ധക്കുറവ് പാടുണ്ടോ? അത് അവരങ്ങനെ ഒരു സോറി പറഞ്ഞെങ്കിലും അതിൻ്റെ മുതലാളിയെ വിളിച്ചപ്പോൾ ഗുണ്ട പോലെയാണ് പെരുമാറിയതെന്നാണ് ഈ കുട്ടിയുടെ ഫാദർ പറയുന്നത്. നിനക്കെന്താണ് ചെയ്യാൻ കഴിയാന്ന് വെച്ചാൽ നീ ചെയ്തോ എന്നുള്ള രീതിയിൽ പറയണമെങ്കിൽ ഇങ്ങനെയുള്ളവരെ രക്ഷിക്കാൻ ആളുണ്ട്, അല്ലെ നമുക്ക് രക്ഷപ്പെട്ടു പോവാം. അല്ലെങ്കിൽ ഇതുപോലാണോ? അയാളുടെ കുഞ്ഞിനാണിത് പറ്റിയെങ്കിൽ ഇതുപോലെ പറയോ? ആ ഫാദറിനെ കണ്ടാൽ തന്നെ അറിയാം, ഒരു പാവം, അവർക്കെന്ത് ചെയ്യാൻ പറ്റും? അയാൾക്ക് പറയുമ്പം തന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരു കുഞ്ഞിന് പറ്റിയ ഈ ആപത്ത് നാട്ടുകാരായാലും അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളായാലും കാര്യഗൗരവത്തോടു കൂടി തന്നെ എടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അങ്ങനെയുള്ളൊരു ഫാർമസീനെ, അതും പറ്റിപ്പോയ തെറ്റിനെ നിനക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞ് വെല്ലുവിളിക്കുന്ന രീതിയിൽ ഇത്രയും ആപത്തോടു കൂടി കിടക്കുന്നൊരു കുഞ്ഞിൻ്റെ അച്ഛനോട് തന്നെ പറയണമെങ്കിൽ അവർക്ക് അത്രയും വലിയൊരു പിടിപാടോ അല്ലെങ്കിൽ നമ്മളെ ആരും ഒന്നും ചെയ്യില്ല എന്നുള്ള ഒരു അഹന്ത കൊണ്ടല്ലേ പറയുന്നത്. എന്തായാലും ഇനി അത് തുടർന്ന് പ്രവർത്തിക്കാത്ത രീതിയിൽ നാട്ടുകാരായാലും ബന്ധപ്പെട്ട അധികാരികളായാലും എന്തെങ്കിലും ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ആ കുഞ്ഞിനൊരാപത്തും കൂടാതെ ആ കുഞ്ഞ് എത്രയും പെട്ടെന്ന് റിക്കവർ ചെയ്യാനും നമുക്ക് പ്രാർത്ഥിക്കാം.